ഉടൻ വൈകാതെ തന്നെ ഛത്തീസ്ഗഡിലെ ബസ്തർ ജില്ല മുഴുവൻ മാവോയിസ്റ്റ് മുക്തമാക്കുമെന്ന് വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തോടു കൂടി തന്നെ രാജ്യത്തെ ചുമപ്പ് ഭീകരതയിൽ നിന്നും മുക്തമാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിൽ മാസങ്ങൾ പിന്നിടുന്നതിന് മുൻപേ തന്നെ ഇപ്പോൾ മാവോയിസ്റ്റ് ഭീകരർക്കെതിരെ കടുത്ത നടപടിയാണ് കേന്ദ്രമെടുക്കുന്നത്. ഭീകരന്മാരെ കൊലപ്പെടുത്തുകയും അതേപോലെ ഏകദേശം തലയ്ക്ക് ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ചവർ പോലും ആയുധം താഴെ വെച്ച് കീഴടങ്ങി മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ കേന്ദ്രം ഏറ്റെടുത്ത ഈ ഒരു വെല്ലുവിളി അത് വലിയ രീതിയിൽ അവർ ഒരു സമാപനം കുറിക്കുന്നത് അതിന് മാസങ്ങൾ ഇനിയും ശേഷിക്കെ തന്നെ ചുമപ്പ് ഭീകരയിൽ നിന്നും രാജ്യത്തെ മുക്തമാക്കിയിരിക്കുകയാണ്. ഇതിനായി തന്നെ പ്രത്യേക ഓപ്പറേഷൻ ടീമിനെ തന്നെ അമിത്ഷാ രൂപീകരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഓപ്പറേഷൻ കാഗർ ആകട്ടെ വൻ വിജയമാണ് എന്നും അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ ബസന്തറിനെ ഇന്ത്യയിലെ ഏറ്റവും വികസിതമായ ആദിവാസി മേഖലയാക്കി മാറ്റുമെന്നാണ് ഇപ്പോൾ കേന്ദ്രം ശ്രമിക്കുന്നതെന്നും ബസന്തറിൽ നിന്നുള്ള ഈ കളിക്കാർക്ക് കോമൺവെൽത്ത് ഗെയിംസിലും രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിലും പോലും മത്സരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ സർക്കാർ കാര്യങ്ങൾ ഒരുക്കുകയാണ് എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ബസന്തർ ഒളിമ്പിക്സിന്റെ സമാപന പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അമിത്ഷാ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ ബസന്തറിനെ ഇന്ത്യയിലെ ഏറ്റവും വികസിതമായ ആദിവാസി മേഖലയാക്കി മാറ്റുമെന്നാണ് കേന്ദ്ര സർക്കാർ അതിനായി തന്നെ ശ്രമം നടത്തുന്നതായി അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബസന്തറിൽ നിന്നുള്ള ഈ കളിക്കാർക്ക് കോമൺവെൽത്ത് ഗെയിംസിലും രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിൽ പോലും മത്സരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഞങ്ങളുടെ സർക്കാർ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ബസന്തർ ഭാവിയിൽ ആ ആവാസ വ്യവസ്ഥയിൽ നിന്ന് വാഗ്ദാനങ്ങൾ നിറഞ്ഞ ഇടമായി തന്നെ വേഗത്തിൽ മാറുകയും ചെയ്യും. വെടിയുടെ പ്രതിധ്വനികൾ സ്കൂൾ മണികളുടെ മുഴക്കങ്ങളായി തന്നെ മാറുകയും ചെയ്യും. റോഡുകൾ പണിയുന്നത് ഒരു കാലത്തൊരു സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആകട്ടെ റെയിൽവേ ട്രാക്കുകളും ഹൈവേകളും ഉയർന്നു വരികയാണ്. ആ ലാൽ സലാം വിളികളോ അവ ഇപ്പോൾ ഭാരത് മാതാ കി ജയ് ആർപ്പു വിളികൾ മാത്രമാണ്. ബസന്തറിലെ ഓരോ വ്യക്തികൾക്കും വീട്, വൈദ്യുതി, ടോയ്ലറ്റ്, പൈപ്പ് വെള്ളം, ഗ്യാസ് സിലിണ്ടർ, പ്രതിദിനം അഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ, അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ വൈദ്യസഹായം എന്നിവ നൽകുന്നതിന് ഞങ്ങൾ സംസ്ഥാന സർക്കാരുമായി തന്നെ സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബസന്തർ ഒളിമ്പിക്സിൽ പങ്കാളിത്തം വലിയ തോതിൽ ഉയരുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാകട്ടെ ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം കളിക്കാർ പങ്കെടുത്തു. ഈ വർഷം അത് മൂന്ന് ദശാംശം ഒൻപത് എന്ന ലക്ഷമായി തന്നെ മാറുകയും ഇരട്ടിയിലധികമായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തം ഏകദേശം ഇതിൽ മൂന്നിരട്ടിയായി തന്നെ വർദ്ധിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിനായി തന്നെ ഛത്തീസ്ഗഡിൽ ആ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്. കീഴടങ്ങിയ എഴുന്നൂറിലധികം നക്സലൈറ്റുകൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത് കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അദ്ദേഹം ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന വേളയിൽ ഇതിൽ പങ്കെടുത്തവരെല്ലാവരും തന്നെ അവിടെ കീഴടങ്ങിയ നക്സലൈറ്റുകളും മാവോയിസ്റ്റുകളുമാണ് എന്നതാണ് ഏറ്റവും പ്രത്യേകതയായി തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതലായി തന്നെ സൂചിപ്പിക്കുന്നത് രാജ്യം ഇതോടുകൂടി തന്നെ ചുമപ്പ് ഭീകരതയിൽ നിന്നും അവിടെ നിന്നും മുക്തമാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ദൃശ്യമാണ് എന്നതാണ്. News desk Karma News.